ദശയുള്ള ദേഹത്തിലേ കത്തി പായൂ, ദഹിക്കാതെ ഉണ്ടാലോ. ദാനം കിട്ടിയ പശുവിന്റെ പല്ലെണ്ണി നോക്കണോ? ദയയുള്ളവരെ ദൈവം കാക്കും. ദാനം കൊടുത്തതു തിരിച്ചു ചോദിക്കാറുണ്ടോ? ദാരിദ്ര്യം കൊണ്ടു വീട്ടിലിരുന്നുകൂടാ, അവസ്ഥ കൊണ്ട് പുറത്തിറങ്ങിക്കൂടാ. ദാരിദ്ര്യം നല്ല കൺമഷി. ദാഹിക്കുന്നവനു സമുദ്രം കൊണ്ടു ഗുണമില്ല. ദാഹിക്കുന്നവന്റെ അടുത്തേക്കു കിണർ വരുമോ? ദിവ്യനും ദ്രവ്യനല്ലെങ്കിൽ ദരിദ്രൻ. ദീനത്തിനു ദാനം. ദീനം കാണാൻ പോയാൽ പതിനാറുണ്ടേ പോരൂ. ദീനം മാറിയിട്ടും ചികിത്സ മാറ്റിയില്ല. ദീർഘജീവിതം ദീർഘദുഃഖം. ദുഃഖത്തിൽ വലിയ ദുഃഖം ദാരിദ്ര്യദുഃഖം. ദൂരത്തെ വഴിക്ക് നേരത്തെ പോണം. ദുഷ്ടൻ നൽകിയാൽ ദുഗ്ധവും കയ്പും. ദുഷ്ടസേവ ദുഃഖം തരും. ദൂരപ്പെട്ടാൽ ഖേദം വിട്ടു. ദൂരെ കണ്ട നാരിയാകാ കോരിക്കണ്ട വെള്ളമാകാ. ദേവത മാറിയും കളഞ്ഞു പിണിയാളിനു തല്ലും കൊണ്ടു.